ബിഗ് ബോസ് സീസൺ സെവന്റെ ആദ്യ ആഴ്ചയിൽ തന്നെ മാസ് ഡയലോഗായിരുന്നു രേണു സുധിയിൽ നിന്ന് വന്നത്. രേണു സുധി ഫ്ലവർ അല്ലടാ, ഫയറാടാ, താഴത്തില്ലടാ എന്ന് പറഞ്ഞായിരുന്നു ഹൗസിനുള്ളിൽ എത്ര ആക്രമിക്കപ്പെട്ടാലും വിട്ടുകൊടുക്കില്ല എന്ന് രേണു സുധി പ്രഖ്യാപിച്ചത്. എന്നാൽ രണ്ടാം ആഴ്ച ആരംഭിക്കുമ്പോൾ കാര്യങ്ങൾ കീഴ്മേൽ മറിഞ്ഞിരിക്കുകയാണ്. വയ്യ എന്ന് രേണു മറ്റു മത്സരാർത്ഥികളോട് പറഞ്ഞു. എന്റെ ഹെൽത്ത് തീരെ ഓക്കെയല്ല, എനിക്കിനി വയ്യ, വീട്ടിൽ പോയാൽ മതിയെന്നായി. ഇങ്ങനെ രേണു സുധി കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞതോടെ ആര് പുറത്തേക്ക് പോകുമോ എന്ന ചോദ്യമാണ് ശക്തമാവുന്നത്. മിഡ് വീക്ക് എവിക്ഷനിലൂടെ പുറത്തു പോകാൻ സാധ്യത കൂടുതൽ രേണു സുധിയാണെന്നാണ് സമൂഹ മാധ്യമങ്ങളിൽ കൂടുതൽ പേരുടെയും പ്രതികരണം. കാരണം മിഡ് വീക്ക് എവിക്ഷനിൽ ടാസ്കിൽ തോൽക്കുന്ന രണ്ടു പേരാണ് പുറത്തേക്ക് പോവുക. ബിഗ് ബോസിൽ ഇതുവരെയുള്ള ടാസ്കുകളിൽ രേണു സുധി വലിയ രീതിയിലുള്ള മത്സരമൊന്നും പുറത്തേക്ക് എടുത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ നിലവിൽ ആരോഗ്യനില മോശമാണ് എന്ന് രേണു സുധി പറയുന്ന സാഹചര്യത്തിൽ ഇവർക്ക് മിഡ് വീക്ക് എവിക്ഷനിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ടാസ്കിൽ ജയിക്കാനുള്ള സാധ്യത കുറവാണ്. ബിഗ് ബോസ് രണ്ടാമത്തെ ആഴ്ചയിലേക്ക് എത്തുമ്പോഴും വലിയ കണ്ടന്റുകളൊന്നും സൃഷ്ടിക്കാൻ രേണുസുധിക്ക് സാധിച്ചിട്ടില്ല. അക്ബർ ഖാൻ ഉപയോഗിച്ച മോശം പരാമർശം, തലവേദനയെ ചൊല്ലിയുള്ള തർക്കം, അനീഷിനെതിരെയുള്ള വാക്പോര് എന്നിങ്ങനെയുള്ള നിമിഷങ്ങളല്ലാതെ രേണുസുധിയിൽ നിന്ന് മറ്റ് കണ്ടന്റുകൾ പ്രേക്ഷകരുടെ ശ്രദ്ധ പിടിച്ച് എത്തിയിട്ടില്ല. മാത്രമല്ല, വീക്കെൻഡ് എപ്പിസോഡിൽ രേണുവിന്റെ വോട്ട് അഭ്യർത്ഥിച്ചിട്ടുള്ള വീഡിയോ മോഹൻലാൽ കാണിക്കുകയും ചെയ്തതോടെ ഇവർക്കതും തിരിച്ചടിയായി. എന്നാൽ പ്രേക്ഷകരുടെ വോട്ടിങ്ങിലേക്ക് വന്നാൽ രേണുസുധിക്ക് ആശങ്കപ്പെടാനുള്ള സാഹചര്യം ഇല്ലെന്നാണ് റിപ്പോർട്ടുകൾ. എന്തായാലും തന്റെ ആരോഗ്യസ്ഥിതി മോശമാണെന്ന് രേണു സുധി പറഞ്ഞതോടെ പുറത്തേക്ക് പോകാനുള്ള സാഹചര്യം വളരെ കൂടുതലാണ് എന്നാണ് ആരാധകർ പറയുന്നത്. മിഡ് വീക്ക് എവിക്ഷനിലെ ടാസ്കിൽ തോൽക്കുന്ന രണ്ടു പേരാണ് പുറത്തു പോവുക. ബിഗ് ബോസിൽ ഇതുവരെയുള്ള മത്സരങ്ങളിൽ രേണു സുധി വേണ്ട രീതിയിൽ പ്രകടനം കാഴ്ചവെച്ചിട്ടുമില്ല. അതുകൊണ്ട് തന്നെ മിഡ് വീക്ക് എപ്പിസോഡുകളിൽ രേണു പുറത്തു പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്ന് ആരാധകർ പറയുന്നുണ്ട്. ബിഗ് ബോസ് സീസൺ സെവനിൽ നല്ല രീതിയിലുള്ള പ്രകടനം കാഴ്ചവെക്കും എന്ന് പ്രതീക്ഷിച്ച താരമാണ് രേണു സുധി. ബിഗ് ബോസ് ഹൗസിൽ രേണുസുധിയുടെ പ്രകടനം ആളുകൾ ശ്രദ്ധയോട് കൂടി വീക്ഷിക്കാറുണ്ട്. രേണുസുധിയിൽ നിന്ന് വളരെ വലിയ രീതിയിൽ പ്രകടനമുണ്ടാകുമെന്നാണ് ആരാധകരും കരുതിയത്. എന്നാൽ രണ്ടാഴ്ചയായിട്ടും വലിയ രീതിയിലുള്ള പ്രകടനമൊന്നും രേണു സുധി കാഴ്ചവെക്കുന്നില്ല. അതുകൊണ്ട് തന്നെ രേണു സുധി പുറത്തു പോകുമോ എന്ന ചോദ്യമാണ് ആരാധകരുടെ ഇടയിൽ നിന്ന് വരുന്നത്.